നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. പതിവ് പോലെ കഴിഞ്ഞ സെഷനിലെ ക്ലോസിംഗ് അപ്ഡേറ്റ്സിലേക്ക് ക്വിക്കായിട്ട് നോക്കാം. ആഭ്യന്തര വിപണി തുടർച്ചയായിട്ടുള്ള മൂന്നാം സെഷനിലും അതിന്റെ നേട്ടം തുടർന്നു. nifty ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം എന്ന ലെവൽ മറികടന്നുകൊണ്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ സെഷനിലും സൂചിക അതിന്റെ അപ്വേർഡ് മൂവ്മെന്റ് തുടർന്നിരുന്നു. പോസിറ്റീവ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ഒരു റേഞ്ച് ബൗണ്ടിൽ സൂചിക മൂവ് ചെയ്തതായി കാണാം. ഇൻട്രാഡേയിൽ ഒരു ചെറിയ കൺസോളിഡേഷൻ കണ്ടെങ്കിലും പിന്നീട് അവസാന മണിക്കൂറുകളിൽ നേട്ടം രേഖപ്പെടുത്തി. തുടർന്ന് എഴുപത്തി മൂന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എട്ട് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റ് കഴിഞ്ഞ സെഷനിലും മികച്ച മുന്നേറ്റം തുടർന്നു. Nifty mid cap hundred, small cap hundred സൂചിക രണ്ടര ശതമാനം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സൂചികകളിൽ financial services, P S U bank, realty, health care സൂചികകളിൽ മികച്ച മുന്നേറ്റമുണ്ടായി. എന്നാൽ I T സൂചികയിൽ ചെറിയൊരു വിൽപ്പന സമ്മർദ്ദം കണ്ടിരുന്നു. ഇന്നിപ്പോൾ വീക്കിലി എക്സ്പയറി കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഫെഡ് ഡിസിഷൻസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്യുമോ എന്നത് നോക്കേണ്ടതുണ്ട്. ഫെഡ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ പലിശ നിരക്ക് മാറ്റമില്ലാതെ നാല് പോയിന്റ് രണ്ട് അഞ്ച് ടു നാല് പോയിന്റ് അഞ്ച് എന്ന റേഞ്ചിൽ തന്നെ നിലനിർത്തിയിരുന്നു. ഈ വർഷം രണ്ട് തവണ റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന ഔട്ട്ലുക്കും പങ്കുവച്ചിട്ടുണ്ട്. എങ്കിലും സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനിശ്ചിതാവസ്ഥ വർദ്ധിച്ചു എന്ന സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ സമ്പദ് വ്യവസ്ഥ പ്രകടമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നും ഓവറോൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നും jerom pavel വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിൽ വിപണിയിലെ സാഹചര്യങ്ങൾ കുറെ കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും പണപ്പെരുപ്പം അല്പം ഉയർന്ന നിലയിലാണ് എങ്കിലും രണ്ട് ശതമാനം എന്ന അവരുടെ ലോങ് ടേം ലക്ഷ്യത്തിലേക്ക് അടുത്തിട്ടുണ്ട് എന്നും പവൽ സൂചിപ്പിച്ചിട്ടുണ്ട്. താരിഫ് മൂലമുള്ള ഇമ്പാക്ട് പണപ്പെരുപ്പത്തിൽ പ്രതിഫലിക്കുമെങ്കിലും അത് ഹ്രസ്വകാലത്തേക്ക് മാത്രമായിരിക്കുമെന്നും കൂടി പവൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ പണപ്പെരുപ്പ അനുമാനം ഉയർത്തുകയും സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയുടെ പ്രൊജക്ഷൻ അല്പം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി നമുക്കിനി ടെക്നിക്കൽസ് നോക്കാം. ഇന്നിപ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകൾ പരിശോധിക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് എന്ന ക്രൂഷ്യൽ റെസിസ്റ്റൻസിനടുത്താണ്. ഇത് തന്നെയാണ് അപ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന റെസിസ്റ്റൻസ് ലെവലുകൾ. അടുത്ത ഒന്ന് രണ്ട് സെഷനിൽ സൂചികയിൽ കൺസോളിഡേഷനോ അല്ലെങ്കിൽ നേരിയൊരു ഇടിവോ പ്രകടമായേക്കാമെന്നാണ് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത്. സപ്പോർട്ട് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ടു ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന നിലയിലും പ്രതീക്ഷിക്കാം. നിലവിലെ സ്ഥിതി ബുൾസിന് അനുകൂലമാണെങ്കിലും കൂടുതൽ അപ്സൈഡ് മൂവ്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേയും അഭിപ്രായപ്പെടുന്നത്. സൂചിക ട്വന്റി വൺ ഇ എം എക്ക് മുകളിലാണ് കഴിഞ്ഞ രണ്ട് സെഷനിലും ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബുള്ളിഷ് ട്രെൻഡിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കൺസോളിഡേഷൻ ഉണ്ടായേക്കാം. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നീ ലെവലുകളിൽ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. ഡൗൺ സൈഡിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന ലെവലിൽ സപ്പോർട്ടും എക്സ്പെക്ട് ചെയ്യാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അടുത്ത ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കാം. പ്രതീക്ഷിച്ച പോലെ തന്നെ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയെങ്കിലും താരിഫ് ഹൈക്ക് അടക്കമുള്ള വെല്ലുവിളികൾ നിലനിൽക്കുമ്പോഴും ഈ വർഷം അൻപത് ബേസിസ് പോയിന്റിന്റെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അനുമാനം. അതിനാൽ ഈ തീരുമാനത്തോട് നിക്ഷേപകരും പോസിറ്റീവായിട്ട് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ യു എസ് വിപണി പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഡൗ ജോൺസ് ഏകദേശം മുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് പോയിന്റ് ആറ് മൂന്ന് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. S and P five hundred ഒരു ശതമാനത്തിലധികം നേട്ടത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഒൻപത് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക്കിനെ സംബന്ധിച്ച് ഒന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റ് ഏഴ് ഒൻപത് റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. gift nifty ഇന്നും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. എഴുപത്തിരണ്ട് പോയിന്റിന്റെ മുന്നേറ്റം തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇരുപത്തി മൂവായിരത്തി അറുപത്തി രണ്ട് എന്നുള്ള റേഞ്ചിലാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇന്നും നമ്മുടെ നിഫ്റ്റിയിൽ ഒരു പോസിറ്റീവ് മൊമെന്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും എക്സ്പയറി ആണ്, അതിന്റെ ഒരു വോളറ്റിലിറ്റിയും കൂടി നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. ഏഷ്യൻ മാർക്കറ്റ്സും ഇന്നിപ്പോൾ ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. ഇനി india vix നോക്കാം. india വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ പോയിന്റ് ആറ് ആറ് ശതമാനം ഉയർന്ന് പതിമൂന്ന് പോയിന്റ് മൂന്ന് എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. F I I D I action പരിശോധിക്കുകയാണെങ്കിൽ F I S വീണ്ടും നെറ്റ് സെല്ലേഴ്സായി മാറിയിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ഓഹരികളാണ് കഴിഞ്ഞ ദിവസം വിറ്റഴിച്ചത്. ഡി ഐ എസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി നമുക്ക് stocks in news നോക്കാം. അതിൽ I R E D A നമുക്ക് ഫോക്കസിൽ വെക്കാവുന്ന കമ്പനിയാണ്. കമ്പനിയെ സംബന്ധിച്ച് പെർപെക്ച്വൽ ബോണ്ടുകൾ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തു എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ സെഷനുകളായിട്ട് ഓഹരി മുന്നോട്ട് മുന്നേറ്റത്തിൽ തന്നെയാണ്. ഏകദേശം എട്ട് പോയിന്റ് നാല് ശതമാനത്തിന്റെ ഒരു കുതിപ്പ് കഴിഞ്ഞൊരു അഞ്ച് സെഷനുകളായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഏകദേശം അയ്യായിരം കോടി രൂപ സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെർപെക്ച്വൽ ബോണ്ട് വഴി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു കമ്പനി ഫോക്കസിൽ വെക്കാവുന്നതാണ്. അടുത്തത് Indian Overseas Bank ആണ്. കമ്പനി ക്യു I P വഴി രണ്ടായിരം കോടി രൂപ സമാഹരിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സോ ഈ ഒരു സ്റ്റോക്കും നമുക്കിന്ന് stocks infocus ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. റെയ്മണ്ട് ആണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് നവാസ് മോദി സിംഗാനിയ ഈ ഒരു ബോർഡ് ഓഫ് ഡയറക്ടറിൽ നിന്നും രാജിവെച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കാരണങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. റെയ്മണ്ട് നമുക്കിന്ന് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വിപ്രോ ആണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് എൻവിഡിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി കമ്പനി ഏജന്റിക്സ് എ ഐ സേവനങ്ങൾ ആരംഭിച്ചു എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. Regional language A I model, public sector solutions അടക്കമുള്ള സേവനങ്ങൾ ഇതിൽ ഉൾപ്പെടുമെന്നും കൂടി കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഹ്യൂണ്ടായ് മോട്ടോഴ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഹ്യൂണ്ടായ് മോട്ടോഴ്സിനെ സംബന്ധിച്ച് അവരുടെ വാഹനങ്ങളുടെ വില മൂന്ന് ശതമാനത്തോളം ഉയർത്തുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്കാണ് ഇത് പ്രാബല്യത്തിൽ വരിക എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സും മാരുതി സുസുക്കിയും ഒക്കെ ഇത്തരത്തിൽ വില ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇൻപുട്ട് കോസ്റ്റ് ഉയരുന്നതാണിപ്പോൾ കമ്പനികൾ ഈ ഒരു വാഹനങ്ങളുടെ വില ഉയർത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ധനലക്ഷ്മി ബാങ്കാണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നൂറ്റി അൻപത് കോടി രൂപയായിരിക്കും റേസ് ചെയ്യുക. vedanta യാണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് എൻ സി എൽ ടി അവരുടെ ഡീമെർജറുമായി ബന്ധപ്പെട്ട അനുമതി അടുത്ത ഒരു നാല് മുതൽ ആറ് ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അംഗീകാരം നൽകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ vedanta യുടെ vedanta യുടെ അനിൽ അഗർവാൾ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, കമ്പനിയെ സംബന്ധിച്ച് അടുത്തൊരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ തന്നെ ഡെപ്റ്റ് ഫ്രീ ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതും കൂടി ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവായിട്ട് തന്നെ ഓഹരിയിൽ ഇമ്പാക്ട് ചെയ്യും. മറ്റൊരു കമ്പനി Mishra Dhatu Nigam ആണ്. കമ്പനി ഇപ്പോൾ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇന്ററിം ഡിവിഡൻഡ് ആണ്. എഴുപത്തിയഞ്ച് പൈസയാണ് ഇപ്പോൾ ഡിവിഡൻഡ് ആയിട്ട് നൽകുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ തീരുമാനം കഴിഞ്ഞ കഴിഞ്ഞ മീറ്റിംഗിലായിരുന്നു അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. റെക്കോർഡ് ഡേറ്റ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് മാർച്ച് ഇരുപത്തി അഞ്ചാണ്. മറ്റൊരു ഓഹരി ഡിമാർട്ടാണ്. ഡിമാർട്ടിനെ സംബന്ധിച്ച് അവരുടെ സബ്സിഡിയറി ആയിട്ടുള്ള അവന്യൂ ഇ കൊമേഴ്സിൽ നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. എൻ എച്ച് പി സി നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. എൻ എച്ച് പി സിയെ സംബന്ധിച്ച് ആറായിരത്തി മുന്നൂറ് കോടി രൂപ ഡെപ്റ്റ് ത്രൂ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴിയായിരിക്കും ഈ ഒരു ഫണ്ട് റേസ് നടത്തുക എന്നും കൂടി കമ്പനി അറിയിച്ചിട്ടുണ്ട്. Transrail Lighting ആണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ ഓർഡറുകൾ ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു സ്റ്റോക്ക് അദാനി എന്റർപ്രൈസ് ആണ്. അദാനി എന്റർപ്രൈസിനെ സംബന്ധിച്ച് അദാനി ഗ്രൂപ്പും ഇപ്പോൾ കേബിൾ സെക്ടറിലോട്ട് ചുവട് വെക്കുന്നു എന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അദാനി എന്റർപ്രൈസും ഒപ്പം തന്നെ കേബിൾ സെഗ്മെന്റിലുള്ള സ്റ്റോക്കുകളും like Polycab, Havells, R R cable, Finolex cable പോലുള്ള കമ്പനികൾ നമുക്കിന്ന് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്.